നടൻ കമൽഹാസന്റെ മൂത്ത മകളായ ശ്രുതി ഹാസൻ ജീവിതത്തിൽ അത്ര നല്ല സമയത്തിലൂടെയല്ല കടന്നു പോകുന്നത് എന്നാണ് സംസാരം. ഡൂഡിൽ ആർട്ടിസ്റ്റായ ശന്തനു ഹസാരികയുമായുള്ള ശ്രുതിയുടെ പ്രണയ വാർത്തകൾ നേരത്തെ പുറത്തു വന്നതാണ്. ഇരുവരും കുറച്ചു വർഷങ്ങളായി ലിവിങ് ടുഗദർ ബന്ധത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ശ്രുതി ഹാസൻ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലാത്തത് കൂടി കണ്ടപ്പോൾ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്നാണ് ആരാധകർ പറയുന്നത്. സാധാരണ കൃത്യമായ ഇടവേളകളിൽ ശ്രുതി ഹാസൻ ആരാധകരുമായി സംസാരിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ശ്രുതിയും ശാന്തനുവും പിരിഞ്ഞു താമസിക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഈയിടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മടങ്ങിയെത്തിയ ശ്രുതി ഹാസൻ പോസ്റ്റ് ചെയ്ത പോസ്റ്റും ചർച്ചയായി മാറി. അതൊരു വല്ലാത്ത യാത്രയാണ്. എന്നെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും ഒരുപാട് പഠിക്കുന്നു എന്നതായിരുന്നു ശ്രുതി എഴുതിയത്. എന്നാൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലെ ശ്രുതി സന്തോഷവതിയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സെലിബ്രിറ്റിയായ ഓറി ശാന്തനുവിനെ ശ്രുതിയുടെ ഭർത്താവ് എന്ന് വിശേഷിപ്പിച്ചത് വിവാദമായി മാറിയിരുന്നു. ഇതിനെക്കുറിച്ച് ശ്രുതി ഹാസൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഞാൻ വിവാഹിതയല്ല. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരാളായ ഞാൻ എന്തിനാണ് ഇത് മറച്ചുവെക്കുന്നത്? അതുകൊണ്ട് എന്നെ അറിയാത്തവർ ദയവായി ശാന്തരാവുക എന്ന് ശ്രുതി കുറിച്ചു. സലാർ പാർട്ട് 1-ലാണ് ശ്രുതിയെ ഒടുവിൽ കണ്ടത്.